അപ്പോൾ ഈ ടോപ്പിൻ്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ടോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ടക്കിട്ട് നോക്കൂ കേട്ടോ, സൂപ്പറായിട്ടുണ്ടാകും കാണാൻ. നിങ്ങൾക്ക് തന്നെ ഒരുപാട് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാകും കാണാൻ. ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ചുരിദാർ നല്ല ഷേപ്പ് കിട്ടാനായിട്ട് ടക്ക് മാർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ടക്കിനായിട്ട് മാർക്ക് ചെയ്യുമ്പം നല്ല ഭാഗത്ത് ഒരിക്കലും മാർക്ക് ചെയ്യാൻ പാടില്ല. ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് നല്ല ഭാഗത്താണ്. ക്യാമറ നല്ല ക്ലിയർ ആയി കാണാനായിട്ടാണ് നല്ല ഭാഗത്ത് മാർക്ക് ചെയ്യുന്നത്. നിങ്ങളൊരിക്കലും നല്ല ഭാഗത്ത് മാർക്ക് ചെയ്യാൻ പാടില്ല. ഇതാണ് ചെസ്റ്റ് ലൈൻ, ഇത് ബ്രസ്റ്റ് ലൈൻ, ഇത് ഷേപ്പ് ലൈൻ, ഇത് വയറ് നിൽക്കുന്ന പോർഷൻ, ഇത് ഹിപ്പ് ലൈൻ. അപ്പോൾ നമ്മൾ ടക്കിനായിട്ട് മാർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഈ ചുരിദാറിൻ്റെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തയ്യൽ തുമ്പിനായിട്ട് അറേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് താഴേക്ക് 11.5 ഇഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെയാണ് വേണ്ടത്, കാരണം നമ്മളെ ബ്രസ്റ്റ് ലൈൻ വരുന്നത് ഇവിടെയാണ്. അതിൽ നിന്ന് കുറച്ച് താഴെയായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ടക്കിനായിട്ട്. അപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകലം മാർക്ക് ചെയ്യുന്നത് 4 ഇഞ്ചാണ്. ഇവിടുന്ന് ഇവിടത്തേക്ക് 4 ഇഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ പോയിന്റിൽ നിന്നും താഴേക്ക് 6 ഇഞ്ച് 7 ഇഞ്ചൊക്കെ കൊടുക്കുക. ഞാനിവിടെ 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ടക്കിനായിട്ട് അകലം മാർക്ക് ചെയ്തിട്ടുള്ള 4 ഇഞ്ചാണ്. അതേ 4 ഇഞ്ച് ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം. ഇതുപോലെ മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത് ഒരു സ്കെയിലാണ്. ഈ രണ്ട് പോയിന്റ് ഇതുപോലെ കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ട് ഈ രണ്ട് പോയിന്റും സെൻറ്റർ കാണാം. ഇവിടെ വന്നിട്ടുള്ളത് ഇവിടെയാണ്. ഇവിടെ മാർക്ക് ചെയ്യാം. രണ്ട് ഭാഗത്തും കാലഞ്ച് കാലഞ്ചിട്ട് മാർക്ക് ചെയ്യാം. ഇവിടെ കാലഞ്ച്, അതുപോലെ ഇവിടെയും കാലഞ്ച് വിട്ട് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ കൂട്ടി യോജിപ്പിക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മാർക്കിങ് നാല് ഭാഗത്തും വേണം. ഫ്രണ്ടിൽ രണ്ട് ടക്ക്, ബാക്കിൽ രണ്ട് ടക്ക്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു മുട്ടുസൂചിയോ പിന്നോ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. നാല് ഭാഗത്തും ഇതിൻ്റെ പാട് വരും. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അടയാളം വന്നിട്ടുള്ളത് നാല് ഭാഗത്തും ഇതുപോലെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ വരച്ചു കൊടുക്കാം.
അപ്പോൾ ഇതുപോലെയാണ് ചുരിദാർ നല്ല ഷേപ്പ് കിട്ടാനായിട്ട് ടക്ക് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ടക്കും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ടോപ്പിൻ്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ്ങും കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടോപ്പ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ നെക്കും സ്ലീവും ബോഡി പാർട്ടും സ്ലിറ്റിലെ ഈ പോർഷനും താഴെയിലെ പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ നെക്ക് കൊടുത്തിട്ടുള്ളത് റൗണ്ട് കോളറാണ് കേട്ടോ. അതിനുശേഷം മോശം ഭാഗത്ത് ടക്കിനായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് ഭാഗത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടക്കിനായിട്ട് മാർക്ക് ചെയ്തത് നല്ല ഭാഗത്തായിരുന്നു അല്ലേ? അത് ക്യാമറയിൽ ക്ലിയറായി കാണാനായിട്ടാണ് നല്ല ഭാഗത്ത് മാർക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കണിലുള്ള ഓപ്ഷൻ കൂടി കൊടുക്കണേ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബോഡി പാർട്ട് കൂട്ടി യോജിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടക്കിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ നെക്കിൻ്റെ ഈ പോർഷനിൽ കൈയിട്ട് കൊടുക്കാം. ഇതുപോലെ കൈയിട്ടിട്ട് ഇവിടെ ഇതുപോലെ പിടിക്കാം. ഇതുപോലെ പിടിച്ചിട്ട് ഇവിടെ ഇതുപോലെ പിടിക്കാം. ഇതുപോലെ ആക്കി കൊടുക്കാം. ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം തയ്ച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പം കെട്ടിട്ട് കൊടുക്കണേ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പം ത്രെഡൊക്കെ ഇളകി വരും കേട്ടോ. ഇവിടെ കെട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൂടി സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇവിടെ സ്റ്റോപ്പ് ആക്കാം കേട്ടോ. ലാസ്റ്റ് ഇവിടെയും ഒരു കെട്ട് കൊടുക്കണേ. അപ്പോൾ ഒരു ടക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇവിടെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ നെക്കിൻ്റെ അകത്തേക്കൂടി നമ്മൾ കൈ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ പിടിക്കാം. അതേപോലെ ഇവിടെയും പിടിക്കാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുടയാം. ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്യുമ്പം ഇതിൻ്റെ ഒപ്പരം വരാതിരിക്കാനായിട്ടാണ് ഇതുപോലെ കുടഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ സ്റ്റാർട്ടിങ്ങിൽ കെട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൂടി സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇവിടെയും കെട്ടിട്ട് നിർത്താം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ രണ്ട് ടക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ബാക്ക് പീസിൽ രണ്ട് ടക്ക് കൊടുത്തിട്ടുണ്ട്, അത് കാണിക്കാം. ഇതൊരു ടക്ക്, ഇത് മറ്റേ ടക്ക്. അങ്ങനെ ടോപ്പിന് 4 ടക്കാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ 2 ടക്ക്, മുമ്പിൽ 2 ടക്ക്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചുരിദാറിനും ടോപ്പിനൊക്കെ ടക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ബോഡി ഷേപ്പിലുണ്ടാവും കേട്ടോ. ആ ടോപ്പും ചുരിദാറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാകും കാണാൻ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ടക്കിട്ട് നോക്കൂ കേട്ടോ, സൂപ്പറായിട്ടുണ്ടാകും കാണാൻ. നിങ്ങൾക്ക് തന്നെ ഒരുപാട് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാകും കാണാൻ.
അപ്പോൾ ഈ ടോപ്പിൻ്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ടോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.